ഹായ്, നമസ്കാരം. കുറച്ച് മെസ്സേജ് ഉണ്ടായിരുന്നു പേഴ്സണലായിട്ട്, എനിക്ക് ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചൊന്ന് ഇടുമോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഒന്ന് ഓൺലൈനിൽ വന്നതാണ്. ആ ഒരു റീഡിങ് ഒന്നുമല്ല, ഒന്ന് പറയാം എന്ന് വെച്ചിട്ട് ഒന്ന് വന്നതാണ്. Twinflame എന്താണെന്ന് അറിയാൻ വയ്യാതെ ഒരുപാട് മക്കൾ, ഒരുപാട് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ഒരു 30 വയസ്സിനകത്തുള്ള അവരൊക്കെ കുറേ തെറ്റിദ്ധരിച്ചിട്ട് എന്തൊക്കെയോ ചിന്തിച്ചിട്ട് അവർ ആ ഒരു ലോകത്തിൽ നടക്കുവാണ്. അപ്പോൾ അതൊന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ വന്നത്. കാരണം എനിക്കൊരു 2-3 പേര് ഒരുമിച്ച് മെസ്സേജ് അയച്ചു, എനിക്ക് ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട്. എനിക്ക് ട്വിൻ ഫ്ലെയിമിനെ കുറിച്ചൊന്നും അറിയത്തില്ല. ശിവശക്തി ട്വിൻ ഫ്ലെയിമാണെന്നറിയാം, കൃഷ്ണൻ രാധ ട്വിൻ ഫ്ലെയിമാണെന്നറിയാം, അങ്ങനെ അറിയാം. പിന്നെ ഈ മക്കളൊന്നും വിചാരിക്കുന്ന പോലെ twinflame എന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമായിട്ട് കല്യാണമൊക്കെ കഴിച്ച് ഒരുമിച്ച് ജീവിക്കാം, കുഞ്ഞുങ്ങളുമൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തോടെ ജീവിക്കാം എന്നൊക്കെയായിരിക്കും ഇവർ വിചാരിച്ച് വെച്ചേക്കുന്നത്. അതൊന്നും അല്ല. അതൊന്നും അല്ല. അതൊരു സോൾ പർപ്പസാണ്. നമ്മുടെ ഡിവൈൻ നമ്മളെ അവിടുന്ന് വിടുമ്പോൾ ഒരു സോള് രണ്ടായിട്ട് സ്പ്ലിറ്റായിട്ട് വിടുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സോളിനും ഒരു പർപ്പസ് ഉണ്ട്. അത് ഡിവൈനായിട്ട് തന്നെ വിടുന്നതാണ്, ഡിവൈനായിട്ട് തന്നെയാണ് ഇവരെ അത് ഏൽപ്പിച്ച് വിടുന്നത്. അപ്പോൾ ഇവർ ഭൂമിയിൽ വരുന്നത് ഇതിനു വേണ്ടിയിട്ടാണ്, ഈ ഒരു സോൾ പർപ്പസിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിയത്തില്ല. സോൾമേറ്റൊക്കെ ആണെങ്കിൽ ഒരുപാട് സ്നേഹമായിരിക്കും, ഒരുമിച്ച് ജീവിക്കും, ഭാര്യ ഭർത്താവായിട്ട് ഒക്കെ ജീവിക്കും. സോൾമേറ്റ് ആണെങ്കിൽ അതും ഇതുപോലെ നമുക്ക് ഒരുപാട് സ്നേഹവും ഭയങ്കര കരുതലും സ്നേഹവും സന്തോഷമൊക്കെ ആയിരിക്കും. Twinflame അങ്ങനെയല്ല, നമ്മളുടെ നെഗറ്റീവ്സൊക്കെ നമ്മളെ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകും, അവരുടെ നെഗറ്റീവ്സ് നമ്മളും ക്ലിയർ ചെയ്ത് കൊണ്ടുപോകും. അങ്ങനെ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ ഓരോ മനുഷ്യരിലും ഫെമിനിൻ എനർജി എന്നും പറഞ്ഞു മസ്കുലിൻ എനർജി എന്നും പറഞ്ഞു രണ്ടുമുണ്ട്. അപ്പോൾ ഇത് ബാലൻസ് ചെയ്ത് വരണം. അപ്പോൾ ഞാൻ പറയും, ഇപ്പോൾ ഒരു രൂപ ഒരു കോയിൻ എന്ന് പറഞ്ഞാൽ 100 പൈസയല്ലേ ഒരു രൂപ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ 100 ഫുള്ളാവണമെങ്കിൽ ഒരു ആളിൽ ചിലപ്പോൾ 60 കാണും, എപ്പോഴും എല്ലാ മനുഷ്യരിലും കുറച്ചേ കാണും. അപ്പോൾ ബാക്കി ഈ 40 കൂടെ വരുമ്പോഴാണ് നമ്മൾ ഫുൾ ആ 1ലേക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പം ഇപ്പോൾ ഒരു രൂപ ഞാൻ എടുത്ത് പറഞ്ഞത് അതുകൊണ്ടാണ്. ഒരു രൂപ നമ്മൾ വെറുതെ 60 പൈസ കൊടുത്തിട്ട് രൂപയാവോ? ഇല്ലല്ലോ. അതിനകത്ത് ഒരു രൂപ ആവണമെങ്കിൽ ബാക്കി 40 കൂടെ ആഡ് ചെയ്താലേ, 40 പൈസയും കൂടെ ആഡ് ചെയ്താലേ 1 റുപ്പീസ് ആവത്തുള്ളൂ. അപ്പോൾ ഈ ട്വിൻ ഫ്ലെയിമിന്റെ കാര്യം അത് തന്നെ പറഞ്ഞത്. നമ്മളിപ്പോൾ ഒരു 60% നമ്മളിൽ കാണത്തുള്ളൂ. നമ്മളുടെ മസ്കുലിൻ എനർജിയാണോ ഫെമിനിൻ എനർജിയാണോ എന്തുമായാലും 60 40. അപ്പോൾ എന്താ മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൽ 40 60 ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും ബാലൻസ് ചെയ്ത് വരുമ്പോൾ കറക്റ്റാവും. നമ്മൾ ആ ഒരു ഫുൾഫിൽ ചെയ്യാൻ നമുക്ക് പറ്റുന്നത് ഈ Twinflame വരുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ ഡിവൈനായിട്ട് നമ്മളെ ഇങ്ങനെ വിട്ടേക്കുന്നുണ്ട്. മരിക്കുന്ന വരെ നമ്മളിവിടെ കാണാം. കാരണം ഇതൊരു സോൾ പർപ്പസ് ആയതുകൊണ്ട് അത് മുഴുവൻ എല്ലാ കാര്യങ്ങളും അവർ ചെയ്ത് പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ അവർ ഈ ഭൂമിയിൽ നിന്ന് പോലും വിട്ടുപോകത്തുള്ളൂ. അത്ര ഡിവൈൻ്റെ സപ്പോർട്ട് കാണും ഇവരുടെ ബന്ധത്തിന്. പിന്നെ ഫിസിക്കലി അട്രാക്റ്റ് കാണും വല്ലപ്പോഴുമാണ്. എന്നാൽ ഈ സോൾമേറ്റൊന്നും പോലെയല്ല. സോൾമേറ്റൊക്കെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ജീവിക്കാം. പക്ഷേ Twinflame അങ്ങനെയൊന്നും ഇല്ല. ട്വിൻ ഫ്ലെയിമിന് എപ്പോഴും അവർക്ക് അവരുടേതായ കാര്യങ്ങൾ മാത്രം, അവരെ അങ്ങനെ സെൽഫ് ലവ് ആദ്യം ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് ഇതിലേക്ക് കൊണ്ടുവരുന്നത്. അല്ലാതെ നമ്മളിപ്പോൾ ജനിക്കുമ്പോഴേ Twinflame ആണെന്ന് പറഞ്ഞാൽ എല്ലാവരും ജനിക്കുന്നത്. നമ്മൾ കുറച്ചായി കഴിയുമ്പം കുറച്ചാകുമ്പോഴേ നമുക്കത് മനസ്സിലാകത്തുള്ളൂ. പിന്നെ ഒരു ഗുണമുള്ളത്, ഈ ട്വിൻ ഫ്ലെയിമിലുള്ള അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് എന്തൊരു അസുഖം വന്നാലും ഒരു വിഷമം വന്നാലൊക്കെ അവർ കൂടെ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അത് ഹീൽ ചെയ്ത് എടുക്കും. അവർക്ക് ആ ഒരു ഫീലിങ്സ് അറിയത്തേയില്ല. ഇവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് സങ്കടവും വേദനകളും അസുഖങ്ങളും ഒന്നും ഇവരെ ബാധിക്കത്തില്ല. അത്ര ഭയങ്കര ബോണ്ടാണ് ഈ ഒരു റിലേഷന്. എന്ന് വെച്ചാൽ ഡിവൈൻ്റെ അത്ര അനുഗ്രഹമുള്ളൊരു ബോണ്ട്, അത്ര അനുഗ്രഹമുള്ള ബന്ധമാണിത്. അപ്പം അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല ആ ഒരു ബന്ധത്തിൻ്റെ എത്ര വലുതാണ് ആ ഒരു ബന്ധത്തിൻ്റെ ശക്തി എന്നുള്ളത്. കാരണം അത്രയും ഡിവൈൻ പവർ ഉള്ളതാണ്. പിന്നെ സ്നേഹമൊക്കെ ആയിരിക്കും, പക്ഷെ നമ്മളെ അതുപോലെ നമ്മളുടെ എല്ലാം നമ്മളെ തിരുത്തി നമ്മളെ ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നമ്മളെ നേരെ കൊണ്ടുവരും. നമുക്ക് എന്തൊക്കെ നെഗറ്റീവ്സ് ഉണ്ടോ അതൊക്കെ മാറ്റിക്കൊണ്ടുവരും. അതുപോലെ നമ്മൾ തിരിച്ച് അവരുടെയും. ഇതൊക്കെ Twinflame എന്ന് പറയുന്നത്. ഞാൻ അറിഞ്ഞത് Twinflame, അല്ലാതെ എനിക്ക് ഈ കുഞ്ഞുങ്ങളൊക്കെ എന്നോട് ചോദിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നില്ല കല്യാണം കഴിച്ചൊരുമിച്ച് ജീവിക്കാവോ, Twinflame ആണോ, ആരെ കണ്ടാലും Twinflame ആണോ എന്ന് തോന്നണ്ട. Twinflame ആണെങ്കിൽ നല്ലോണം വഴക്കും, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അതുപോലത്തെ, കാരണം നമ്മളെ നേരെയാക്കണ്ടേ, അവരെ നേരെയാക്കണ്ടേ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളൊക്കെ വരും. ഇതൊക്കെ സഹിച്ച് ഡിവൈൻ തന്നെ നമ്മളിതിനകത്ത് നമ്മുടെ ഈ രണ്ട് ബന്ധം രണ്ടുപേരിലും ഡിവൈൻ തന്നെയാണ് രണ്ടുപേരെയും ക്ലിയർ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യം വരത്തില്ല. വഴക്ക് പറഞ്ഞാലും വഴക്കിട്ടാലും ക്ലിയർ ചെയ്താലും ഒക്കെ. പിന്നെ സ്വയം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഒരുമിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മുടെ അസുഖങ്ങളിലും നമ്മളുടെ ഈ എന്താണ് വിഷമങ്ങളിലൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഹീൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് തന്നെ അതറിയാം, അത് തന്നെ ഹീലായി പോകുന്ന പോലെ തോന്നും.
അപ്പം എനിക്ക് അറിയാമെന്ന് വെച്ച് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു Twinflame relation വെച്ചിട്ട് ആരും കല്യാണം കഴിക്കാം, പിന്നെ ഒരുമിച്ച് ജീവിക്കാം, പ്രണയിക്കാം, അങ്ങനെ വിചാരിക്കണ്ട. അത് വേറൊരു കാര്യമാണ്. ഡിവൈൻ്റെ ഒരു സോൾ പർപ്പസ് മാത്രമാണ് ഈ Twinflame എന്ന് പറയുന്നത്. പിന്നെ അതിനകത്ത് സ്നേഹമാണ്. കാരണം ഒരു സോളല്ലേ രണ്ടായിട്ട് രണ്ട് ബോഡിയിൽ വന്നേക്കുന്നത്. അപ്പോൾ ഭയങ്കര സ്നേഹം കാണും. കാരണം ഇവർക്ക് രണ്ടുപേർക്കും അറിയാൻ പറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഷമം വന്നാലൊക്കെ, അതൊക്കെ കാണും. പക്ഷേ ഒരു സോൾമേറ്റ് നമ്മളിപ്പോൾ ആരുടെയും ആവശ്യമൊന്നുമില്ല. ആ സ്നേഹം പങ്കുവെക്കാനും കല്യാണം കഴിക്കുകയൊക്കെ ചെയ്യാം. അത് വേറൊരു രീതിയാണ്. പക്ഷെ Twinflame എന്ന് വെച്ചാൽ നമ്മൾ സങ്കല്പിക്കുന്നതിനെക്കാട്ടിലൊക്കെ അപ്പുറമാണ് അതിൻ്റെ ഒരു ബന്ധമെന്ന് പറയുന്നത്. കാരണം ഡിവൈൻ്റെ അനുഗ്രഹമുള്ള ബന്ധമാണ്. പക്ഷേ അത് ഈ സോള് തമ്മിലുള്ള ഒരു കണക്ഷൻ ആയതുകൊണ്ട് അത് അത്രയും ശക്തിയുള്ളതും വേദനയുള്ളതും സ്നേഹമുള്ളതും ഒക്കെയാണ്. അപ്പം എൻ്റെ അറിവ് വെച്ച് ഞാൻ ഇത്രയൊക്കെ പറഞ്ഞു തന്നെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണേ. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.